നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കൊട്ടാകെ കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടുള്ള പുതിയ നിയമമാണ് ഇപ്പോൾ കുവൈറ്റിൽ നിന്നും പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഇത് നൽകുന്ന തിരിച്ചടി വളരെ വലുത് തന്നെയാണ്. ഇത് കനത്ത നഷ്ടമാണ് പ്രവാസികൾക്ക് നൽകുന്നത്. ഒപ്പം ഇനി മാതാപിതാക്കളെയും കൂടെ നിർത്താൻ കഴിയാത്ത അവസ്ഥയും ഉണ്ടാകുന്നു എന്നതാണ്. വാർത്തയിലേക്ക്. കുവൈറ്റിൽ ഇനി മുതൽ രക്ഷിതാക്കളെ കുടുംബ വിസയിൽ കൊണ്ടുവരാൻ അനുവദിക്കില്ല. പ്രവാസികളുടെ മാതാപിതാക്കളെ കുടുംബ വിസയിൽ കൊണ്ടുവരുന്നത് വിലക്കി താമസകാര്യ വകുപ്പ് ഉത്തരവിറക്കിയ സാഹചര്യത്തിലാണ് പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നത്. എന്നാൽ ആവശ്യമെങ്കിൽ മാതാപിതാക്കളെ ഒരു മാസത്തെ സന്ദർശക വിസയിൽ കൊണ്ടുവരാം എന്നുകൂടി ഇതിലൂടെ വെളിപ്പെടുത്തുന്നുണ്ട്. കുവൈറ്റിൽ പ്രവാസികൾക്ക് നേരത്തെ കുടുംബ വിസയിൽ മാതാപിതാക്കളെ കൊണ്ടുവരാമായിരുന്നു. ഈ നിയമത്തിനാണ് ഇപ്പോൾ ഭേദഗതി വരുത്തി താമസകാര്യ വകുപ്പ് പുതിയ ഉത്തരവ് ഇറക്കിയത് തന്നെ. അതേസമയം മാതാപിതാക്കളെ സന്ദർശക വിസയിൽ കൊണ്ടുവരുന്നതിന് തടസ്സമില്ല. പുതിയ ഉത്തരവ് ഉടൻ പ്രാബല്യത്തിൽ വരും. മാതാപിതാക്കൾ, സഹോദരങ്ങൾ എന്നിവരുടെ സന്ദർശക വിസയ്ക്ക് ഒരു മാസം മാത്രമാണ് കാലാവധി ഉണ്ടാവുക. ബിസിനസ് ആവശ്യാർത്ഥമുള്ള സന്ദർശകർക്കും ഒരു മാസ കാലാവധിയുള്ള വിസയാണ് അനുവദിക്കുക എന്നത്. ഈ രണ്ട് വിഭാഗങ്ങളുടെയും കാലാവധി ദീർഘിപ്പിച്ച് നൽകില്ല. വിദേശികൾക്ക് രക്ഷിതാക്കളെ സന്ദർശക വിസയിൽ കൊണ്ടുവരണമെങ്കിൽ കുറഞ്ഞത് അഞ്ഞൂറ് കുവൈറ്റ് ദിനാർ ശമ്പളം വേണമെന്നാണ് നിയമം പറയുന്നത്. അതോടൊപ്പം തന്നെ ഭാര്യയെയും കുട്ടികളെയും കൊണ്ടുവരാൻ ഇരുന്നൂറ്റി അൻപത് ദിനാർ മാത്രം മതി. അതേസമയം നിശ്ചിത മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ ഭാര്യയെയും മക്കളെയും കുടുംബ വിസയിൽ കുവൈറ്റിൽ കൊണ്ടുവരുന്നതിനും നിലനിർത്തുന്നതിനും തടസ്സമില്ല എന്നതാണ് ഈ നിയമം പറയുന്നത്. സ്പോൺസർമാരുടെ ശമ്പള പരിധി ഉൾപ്പെടെ പൊതുവായ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിരിക്കും ഇത്. ഇരുപത്തിരണ്ടാം നമ്പർ കുടുംബ വിസ ലഭിക്കാനുള്ള കുറഞ്ഞ ശമ്പള പരിധി ഓഗസ്റ്റിൽ അഞ്ഞൂറ് ദിനാറായി ഉയർത്തിയിരുന്നു. ചില തസ്തികയിൽ ജോലിയെടുക്കുന്നവരെ ശമ്പള പരിധി നിബന്ധനയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. മാതാപിതാക്കളെ സന്ദർശക വിസയിൽ വെറും ഒരു മാസത്തേക്ക് മാത്രമാണ് ഇനി മുതൽ അനുവദിച്ചു തുടങ്ങുക. ഇനി മാതാപിതാക്കളെ ഒപ്പം കൂട്ടുക എന്നാൽ നിയമങ്ങളുടെ കടമ്പ കടക്കേണ്ടി വരും. ന്യൂസ് ഡെസ്ക് Pravasi Malayali.